Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ട് തന്നെ പോകുന്നു കേട്ടോ. പക്ഷേ മഴയാണ്, ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. സാധാരണ അടുക്കള വാതിലാണ് തുറക്കുന്നത്, ഇന്ന് ഫ്രണ്ടിലെ വാതിൽ തുറന്നത് കേട്ടോ. രാവിലെ ഒരു 6 മണിയായപ്പോഴാണ് എണീറ്റത്. ഒരാൾക്ക് സ്കൂളിൽ പോയാൽ മതിയായിരുന്നു. അങ്ങനെ എണീറ്റ് നോക്കിയപ്പോൾ അതേ മഴ പെയ്ത് തോന്നി നിൽക്കുന്നു. അടുത്തത് ദേ ഏകദേശം ഏകദേശം അടുത്തെത്താറായെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. എന്നിട്ട് വേഗം ഒരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. എന്നിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. വലിയ കഷ്ണങ്ങളാക്കിയാണ് അരിഞ്ഞത്. എന്നിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. കാര്യം കൂടുതലല്ല, ഇത് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കേണ്ടതാണ്. എന്നിട്ട് പെരിഞ്ചീരകമാണ് ഇട്ടത്. കടുകൊന്നും ഇതിന് ആദ്യമൊന്നും ഇടണ്ട. അങ്ങനെ പെരിഞ്ചീരകം ഇട്ട് നല്ല പൊട്ടിച്ചതിന് ശേഷം ഉണ്ടല്ലോ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഒന്നിട്ട് ഒരു 5 മിനിറ്റ് കൂടി വേണ്ട, ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. നമുക്കിത് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കണം. ചിലരിത് നല്ല രീതിയിൽ അരച്ചെടുക്കും, ചിലരിത് ഒരു എന്താണ് ഒരു പകുതി അരവിലെടുക്കും. അങ്ങനെ എല്ലാമൊക്കെ തട്ടി കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തേ. ഇത് ഞാൻ ചേട്ടൻ്റെ കൂടെ ജോലി സ്ഥലത്തൊക്കെ പോയി താമസിക്കുമ്പോൾ പല ആൾക്കാരവിടെ ഫാമിലി വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞാനിത് എനിക്ക് ഇത് ടേസ്റ്റ് ചെയ്യാൻ തരുമ്പോഴത്തേക്കും ഞാനിത് കഴിച്ചിട്ട് ഞാൻ ചോദിക്കും ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. സാധാരണ ഞാനിങ്ങനെയുള്ള മുട്ടക്കറിയൊന്നും അങ്ങനെ ഉണ്ടാക്കിയല്ല. നമ്മൾ സാധാ രീതിയിൽ വെക്കുന്ന പോലെ ഉള്ളിയൊക്കെ വഴറ്റി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള മുട്ടക്കറിയുടെ അത് എനിക്ക് പറഞ്ഞു തന്നതിന് ശേഷം ഞാൻ വല്ലപ്പോഴുമൊക്കെ ഇതുണ്ടാക്കും കേട്ടോ. നമുക്ക് ഉള്ളി വഴറ്റാനൊന്നും അധികം സമയം നിൽക്കാനൊന്നും വയ്യാത്ത സമയത്ത് ഇങ്ങനെ ചെയ്താലും രുചിയാണ്. ഇതിന് വലിയ രുചിക്കുറവൊന്നുമില്ല, എന്നാലും ഒരു പ്രത്യേകതരം രുചിയാണ്. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്തായാലും വെറുതെ ആവില്ല. അതേ നോക്കി, ഇന്നലെയും ഞാൻ ആ വീഡിയോയിൽ കാണിച്ചതാണ്, പക്ഷേ ഇത് പറയാൻ പറ്റിയില്ല. തീ വല്ലാണ്ടതാവുന്നു. എനിക്ക് തോന്നുന്നു ചട്ടി പൊട്ടിയോന്നറിയാൻ വയ്യ, ഒരു വല്ലാത്തൊരു രീതി. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് ശരിയാവും. ഇനി അതെന്ത് മാജിക്കാതൊന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ. വയ്ക്കുമ്പോൾ അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് നേരെയാകും. ആദ്യം ഞാൻ വിചാരിച്ചു അത് പൊട്ടി അതിനകത്തുനിന്ന് ആ ഒഴിച്ച വെള്ളം വീഴുമായിരിക്കും. അങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ. കുറച്ച് കഴിച്ചപ്പോൾ നേരെയായി. എന്നിട്ടുണ്ടല്ലോ, സാധാരണ ഇത് അരച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ രണ്ടാമത് വേണമെങ്കിൽ മസാല ഇടാം. ഞാൻ പക്ഷേ അങ്ങനല്ല കേട്ടോ. ഞാനിത് വഴറ്റിയതിന് ശേഷം ഉണ്ടല്ലോ അതിൻ്റെ കൂടെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി എല്ലാം കൂടെ ചേർത്ത് ഞാൻ ഒന്ന് വീണ്ടും ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കേട്ടോ. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷമേ മിക്സിയുടെ ജാറിലോട്ട് എടുത്തിടാവുള്ളൂ കേട്ടോ. എന്നിട്ടേ തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ചായ അങ്ങ് അടുപ്പത്ത് വെച്ചു. തണുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇതെല്ലാം മിക്സിയുടെ ജാറിലോട്ടിട്ടു. കുറച്ച് കുരുമുളകും കൂടെ ഞാൻ ചേർത്ത് കേട്ടോ. കാര്യം അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ലതല്ലേ എന്ന് വിചാരിച്ച് ചേർത്തു. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു കാര്യവും കൂടെ പറഞ്ഞോട്ടെ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു 1K subscribers ആയതിൻ്റെ. അതിന് വന്ന് കമൻ്റ് ഉണ്ടല്ലോ, എന്നെ സത്യം പറഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. എന്തോരം സപ്പോർട്ടാണ് ചെയ്തത്. എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫാമിലിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഇനിയും നല്ല രീതിയിൽ വീഡിയോകൾ ചെയ്യാൻ 100% പരിശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഉണ്ടല്ലോ ഈ നമ്മൾ മിക്സിയിലിട്ട് അതെല്ലാം കൂടെ അരച്ചങ്ങ് എടുത്തു കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കലക്കിയെടുത്തു. എന്നിട്ട് കുറച്ച് കടുക് ഇട്ടു കേട്ടോ. കരിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം, കരിവേപ്പില ഇട്ടില്ല, ക്ഷമിക്കണം കേട്ടോ, കരിവേപ്പില ഇട്ടില്ല.
കടുകിട്ടതിന് ശേഷം ഞാനിതങ്ങ് എടുത്തൊഴിച്ചു കേട്ടോ. എന്നിട്ടുണ്ടല്ലോ മല്ലിയില വാങ്ങിച്ചതാണ് ഞാൻ മുകളിൽ അത് ഇതാക്കിയിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ നേരത്തെ അത് വഴറ്റിയപ്പം തന്നെ ചേർത്തു എന്ന് പറഞ്ഞല്ലോ, വേണമെങ്കിൽ അത് ഇതാക്കാം. അങ്ങനെ മുട്ടയും അവിടെ കിടന്ന് തിളച്ച് റെഡിയായതേ കണ്ടോ. അടുപ്പൊക്കെ ഒരു വൃത്തിയാക്കിയിട്ട് 2-3 ദിവസമായിട്ടോ ഒന്ന് വൃത്തിയാക്കണം. അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ടല്ലോ ചായ ഉണ്ടല്ലോ തിളച്ചങ്ങ് തൂകി കേട്ടോ. അതെനിക്കറിയത്തില്ല, ഒരു മിനിറ്റ് മോൻ എന്തോ പറഞ്ഞതിൽ ഞാൻ ഒന്ന് തിരിഞ്ഞതാണ്. ആവശ്യമുള്ള സാധനങ്ങൾ അടുപ്പത്ത് വെച്ചാൽ അത് തിളച്ച് വരില്ല, അല്ലാത്ത കാര്യങ്ങളെല്ലാം തിളച്ച് പോകും, തിളച്ച് പോകേണ്ടതെല്ലാം തിളച്ച് പോകും. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വൃത്തിയാക്കണമെന്ന് കരുതിയതല്ലേ, അപ്പം അതൊക്കെ അങ്ങ് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ചപ്പാത്തിയാണ്, പാക്കറ്റ് ചപ്പാത്തിയാണ്. സാധാരണ ഞാൻ അങ്ങനല്ല വാങ്ങിക്കുന്നത്, കാര്യം അങ്ങനെ വാങ്ങിക്കാറില്ല. പാക്കറ്റ് ചപ്പാത്തി ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല, തീരെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ വാങ്ങിക്കുന്നതാണ്. ഇന്നലെ ഞാനുള്ള വീഡിയോയിൽ ഞാൻ സാധനം വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫ് പറഞ്ഞ് ചേച്ചി ഓഫറുണ്ട് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ് ഞാൻ 2 പാക്കറ്റ് എടുത്തതാണ്. അല്ലാതെ ഞാൻ വീട്ടിൽ തന്നെയാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്ന ചപ്പാത്തി തന്നെയാണ് മക്കൾക്കും എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ മുട്ടക്കറിയൊക്കെ കൂട്ടി അതങ്ങ് കഴിച്ചു കേട്ടോ. പക്ഷേ കറി സൂപ്പറായിരുന്നു, ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നോക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ തോന്നും കേട്ടോ. അപ്പം ഇന്നലെ ഒന്നും നല്ലോണം വൃത്തിയാക്കാൻ പറ്റിയില്ല. ഞാൻ സാധാരണ റോഡ് ഭാഗമൊക്കെ നല്ലോണം തൂത്തൊക്കെ ഒതുക്കി വച്ച് കത്തിക്കുന്നതാണ്. ഇപ്പം കുറേ നാളായില്ലേ റോഡിൽ ഇട്ട് കരിയിലയൊക്കെ കത്തിക്കുന്ന വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. എടുക്കാൻ പറ്റാത്തതല്ല, അത് കത്തിക്കാൻ പറ്റില്ല, റോഡൊന്ന് വൃത്തിയാക്കാൻ കൂടി വയ്യ, അത്രയ്ക്ക് മഴയാണ്. അപ്പോൾ ഒരു ചെറിയൊരു വെട്ടം വീണപ്പോൾ ഞാനുണ്ടല്ലോ അവിടെ എല്ലാം അങ്ങ് തൂത്ത് വൃത്തിയാക്കി കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ പെരുമഴയാണ് കേട്ടോ. ഇപ്പോൾ 2 ദിവസം കൊണ്ട് എല്ലായിടവും അങ്ങനെ തന്നെയല്ലേ. എനിക്ക് തോന്നുന്നു കേരളം മൊത്തം അങ്ങനെ ആന്ന്. ദേ ഇത് അടുക്കള വശത്തോട്ട് ഇറങ്ങുന്ന പുറത്തോട്ട് പോകുന്നൊരു സ്ഥലമാണ്. അവിടെ മൊത്തം 2-3 ദിവസം വെള്ളം അടുപ്പിച്ച് വീണതേ ഉള്ളൂ. അവിടെ മൊത്തം പായല. ഇനി ബ്ലീച്ചിങ് പൗഡറോ എന്തെങ്കിലുമൊക്കെ ഇട്ടത് ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ ഞാനോ മക്കളോ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് എന്തോ തുണി കഴുകാൻ പറ്റത്തില്ല, അങ്ങനെ കല്ലിൽ കഴുകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ മെഷീനകത്ത് തന്നെ ഇട്ടിട്ട്. പക്ഷേ ഒരുപാട് തുണികളൊന്നുമില്ല, കുറച്ച് തുണികളുള്ളൂ. അപ്പോഴുണ്ടല്ലോ ഞാൻ അടുക്കളയിൽ നിന്ന് അടുത്ത എന്തെങ്കിലും കുക്ക് ചെയ്യാനായിട്ട് നിന്നപ്പോൾ ഉണ്ടല്ലോ മഴ ദേ നോക്കി, ഓ എരച്ചോണ്ട് വരുന്നു, എന്തോരിതാണ്. അങ്ങനെ ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കിയില്ലേ, തട്ടിക്കൂട്ട് മുട്ടക്കറി, അതുപോലെ തട്ടിക്കൂട്ടൊരു മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതുണ്ടല്ലോ സൂപ്പറാണ്, ഒന്ന് ട്രൈ ചെയ്ത് തന്നെ നോക്കണം. എളുപ്പത്തിൽ നമുക്ക് തേങ്ങ ഇല്ലാതിരിക്കുന്ന സമയത്തോ തേങ്ങ തിരുകാൻ മടിയുള്ള സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും എളുപ്പത്തിൽ നമുക്ക് ബാക്കി എവിടെയെങ്കിലും പോകണമെങ്കിലോ ഒരു മീൻ വയ്ക്കണമെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാം കേട്ടോ. സാധാരണ ഇതിനകത്ത് കൊച്ചുള്ളിയാണ് ചേർക്കുന്നത്, പക്ഷേ എനിക്ക് എൻ്റെ കയ്യിൽ കൊച്ചുള്ളി തീർന്നു പോയി. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തു, കൊച്ചൊരു സവാള എടുത്ത് അരിഞ്ഞിട്ടു. അതിനകത്ത് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എന്താണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. എന്നിട്ട് ഞാൻ സാധാരണ മറ്റുള്ളവർ മറ്റേ പുളിയാണ് ഇടുന്നത്, കൊടംപുളി എന്ന് പറയും, ഞങ്ങൾ കൊടംപുളി എന്നാണ് പറയുന്നത്. അത് ഇട്ടില്ല. അതിന് പകരം സാധാ മുളക് പൊടി അല്ല, സാധാ മുളക് പൊടിയല്ല, സാധാ പുളി ചേർത്ത് ഞാൻ നല്ലോണം അരച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് മത്തിയെടുത്ത് ഞാൻ മസാലയൊക്കെ പുരട്ടി, മസാലയുടെ കൂട്ടൊക്കെ അറിയാമല്ലോ, കൂട്ടെല്ലാം പുരട്ടി ഞാൻ ആ പാനിലിട്ട് വറുത്തെടുത്തു. ചെറിയ മത്തിയല്ലേ, നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ ഈ വെക്കുന്ന മീൻകറിയിലുണ്ടല്ലോ കൊടംപുളി ഇട്ട് വെക്കുന്നതാണ് രുചിയെന്ന് പറഞ്ഞില്ല, അത് തന്നെയാണ് രുചി. പക്ഷേ എൻ്റെ സത്യം പറഞ്ഞാൽ നോക്കിയിട്ട് കാണുന്നില്ല. ഞാൻ കൂടെ കൂടെ പറയത്തില്ല, ഓരോ സാധനങ്ങൾ ഞാൻ എവിടാ വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് തന്നെ മറന്നു പോകും. അങ്ങനെയുണ്ടല്ലോ, ഇത് അരച്ചു വെച്ച സാധനങ്ങളെല്ലാം നല്ല മഷി പോലെ തന്നെ അരയണം കേട്ടോ. അരച്ചു വെച്ച സാധനങ്ങളെല്ലാം ചട്ടിയിൽ വെച്ച് ബാക്കി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ലവണ്ണം കലക്കി ഉപ്പും ചേർത്ത് മീനും ഇട്ട് അടച്ചു വെക്കുക. അതേ ഈ വച്ചതിൽ ഒരു മിസ്റ്റേക്ക് വന്നു കേട്ടോ. എനിക്ക് കുറച്ച് കലക്കി ഒഴിച്ചപ്പോഴുണ്ടല്ലോ വെള്ളം കുറച്ച് കൂടിപ്പോയി. അത് സാരമില്ല, കുറച്ച് കിടന്ന് ചെറു തീയിൽ വേവിച്ചാൽ മതി, അതങ്ങ് കുറുകി വന്നോളും. അങ്ങനെ മീൻകറി സെറ്റാക്കി. അപ്പോൾ ഉണ്ടല്ലോ രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തി 2-3 എണ്ണം ഇരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് എന്നാൽ പിന്നെ അത് തന്നെ കഴിക്കാം. ചോറുണ്ട് എങ്കിലും, ചോറുണ്ടെന്നല്ല ഉണ്ട് എങ്കിലും ഞാൻ ചപ്പാത്തി തന്നെ രണ്ടെണ്ണം ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ തിന്ന് പുറത്തോട്ട് നോക്കിയിരുന്നു. മോനുണ്ടല്ലോ സൈക്കിൾ മുറ്റത്ത് വെച്ചിട്ടാണ് പോയത്, അതെടുത്ത് വയ്ക്കാനും മറന്നുപോയി. കാര്യം മൊത്തം മഴ നനഞ്ഞു കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഞാൻ എന്താണ് ആ മെഷീനകത്തിട്ട തുണികളെല്ലാം എടുത്ത് പതുക്കെ നടന്നു കേട്ടോ. കാര്യം എപ്പോഴാണ് തെന്നി വീണ് കാല് ശരിയാവുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ പതുക്കെ നടന്നു. അവിടെ കൊണ്ട് വെച്ചിട്ട് ഞാൻ എൻ്റെ ചക്കയൊന്ന് നോക്കി. ദേ നോക്കിയേ, ഓ എനിക്ക് വയ്യ, പിടിക്കുന്നത് മൊത്തം ഈ താഴെ ഭാഗത്താണ്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ, മുകളിലോട്ട് പിടിച്ചിരുന്നെങ്കിലും വലിയ കുഴപ്പമില്ല. മുകളിലോട്ട് പിടിച്ചാൽ ഒരു ഭാഗം കൊണ്ട് ചരിഞ്ഞു. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ ഞാനൊന്ന് കാണിച്ചു തരാം, ദേ ദൂരെ നിന്ന് കാണിച്ചു തരുവാണേ. ഇത് മൊത്തത്തിൽ ചരിഞ്ഞ് ഒരു എന്താണ് ഒരു മാവുണ്ട്, അതിൻ്റെ ഒരു കൊമ്പിലോട്ട് വന്ന് തട്ടി നിൽക്കുകയാണ്. ഇത് ഈ മഴയത്ത് മിക്കവാറും എനിക്കറിയത്തില്ല ഏത് ലെവലാവുമെന്ന്. ചക്ക പോകുന്നതിൽ വിഷമമുണ്ട്, ഒരുപാട് പൊഴിഞ്ഞ് വീഴുന്നുണ്ട്. അങ്ങനെ പിന്നെ തുണിയെല്ലാം എടുത്തോണ്ട് ഞാൻ ടെറസിൻ്റെ മണ്ടയിൽ പോയി കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും കാണിച്ചിരുന്നു, മുകളിലിട്ട തുണികളാണ് കേട്ടോ ആ കിടക്കുന്നത് മൊത്തം. അല്ല പിന്നെ 2-3 തുണികൾ ചെറുതായിട്ടൊന്ന് ഉണങ്ങി. ഞാൻ വിചാരിച്ചു അതെടുത്ത് രാത്രി മുറിയിൽ വീട്ടിനകത്ത് ഇടാമെന്ന് കരുതിയാണ് കുറച്ച് 2-3 എണ്ണം എടുത്തോണ്ട് വന്നു. ബാക്കിയെല്ലാം ഞാൻ എടുത്തങ്ങ് വിരിച്ചു കേട്ടോ. അതേ കണ്ടില്ലേ, ഇനി അതിനകത്ത് കെട്ടാനായിട്ട് കയറില്ല. കാര്യം അത്രയ്ക്ക് 2 ദിവസം കൊണ്ട് തുണിയായി. ഞാൻ നോക്കിയപ്പോൾ എല്ലാവരുടെ വീട്ടിൻ്റെ മണ്ടയിലും ഉണ്ട് ഒരു കിൻഡിൽ തുണികൾ കേട്ടോ. അങ്ങനെ കാര്യം മഴയായതുകൊണ്ട് എല്ലാവരും അങ്ങനല്ലേ കഴുകിയിടാൻ പറ്റുന്നത്. അങ്ങനെ എല്ലാ തുണികളും ഒക്കെ വിരിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് ആ മുകളിലോട്ടും താഴോട്ടും ഒക്കെയുള്ള പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഞാൻ വന്നു കേട്ടോ. എന്നിട്ട് പോസ്റ്റിൽ ലൈറ്റ് ഇടാൻ പോയി. ഇപ്പം പക്ഷെ മഴ കുറച്ച് തോന്നി നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ പോസ്റ്റിൽ ലൈറ്റൊക്കെ ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ പാത്രം കുറച്ച് കിടന്നു, അതെല്ലാം അങ്ങ് കഴുകി അങ്ങ് വെച്ചു. കാര്യം രാത്രി ഇന്ന് എന്താ ഉണ്ടാക്കുക എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന്. കാര്യം കുറച്ച് ദിവസമായി ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ട്. എൻ്റെ ഇളയ മോനാണെങ്കിൽ അത് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ മൂത്ത മോന് കുഴപ്പമില്ല, കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്താൽ അവൻ കഴിച്ചോളും കേട്ടോ. ഇളയ മോൻ ഒട്ടും കഴിക്കത്തില്ല. ഇളയ മോൻ പറഞ്ഞ് അമ്മ എനിക്ക് ചോറ് മതി, അല്ലാതെ എനിക്ക് ദോശയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നിനക്ക് ഇവിടെ ചോറ് ഇരിപ്പുണ്ട്, മോനെടുത്ത് കഴിച്ചോ. ഞാനും മോനും എന്താ ഈ ഗോതമ്പ് ദോശ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞ് ഗോതമ്പ് ദോശ ഉണ്ടാക്കി കേട്ടോ. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന കല്ലിലാണ് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയത്. അറിയാതെ ഒഴിച്ചതാണ്, പക്ഷേ ഇളവി വന്നു കേട്ടോ. സാധാരണ ഈ ചപ്പാത്തി ഉണ്ടാക്കി ഉണ്ടാക്കി ഇരിക്കുന്ന കല്ലിലുണ്ടല്ലോ ദോശയൊന്നും ചുട്ടാൽ ഇളവുന്നതല്ല. എന്തോ ഒരു മറന്നുപോയി എൻ്റെ മനസ്സിൽ നിന്ന്, ഞാനതൊക്കെ മറന്നുപോയി മറ്റേ ദോശത്തവ എടുത്ത് വെക്കണമെന്നുള്ളത് കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി. ഞാനുണ്ടല്ലോ ചിലപ്പോൾ ഈ ദോശ, ഈ ഗോതമ്പ് ദോശയിൽ ഞാൻ ചിലപ്പോൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് തേങ്ങ തിരികിടും. അതൊക്കെ ഒരു ടേസ്റ്റാണ്. എന്നിട്ടുണ്ടല്ലോ രാവിലെ ഉണ്ടാക്കിയ ആ മീൻകറി ഉണ്ടല്ലോ അങ്ങ് കുറുകി, അതെല്ലാം കൂടെ എടുത്ത് കഴിച്ച് കയറി അങ്ങ് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.